അസ്സലാമു അലൈക്കും. Rimsha rayyuzzz YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നോമ്പ് തുറ സ്പെഷ്യലായിട്ട് നമുക്കൊരു ചക്കയപ്പം ഉണ്ടാക്കാം കേട്ടോ. അതായത് നമ്മളെ നാട്ടിൽ കുമ്പളപ്പം എന്ന് പറയും. അതിന് നമുക്ക് വേണ്ടത് എടനേല, അതായത് അതിന് എടനേല എന്നാണ് പറയുന്നത് കേട്ടോ. കുമ്പളയില, എടനേല അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അത് നമുക്ക് വർഗീയതാ കേട്ടോ ആ സാധനം. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അത് നമുക്കിന്ന് എടുത്തിരിക്കുന്നത് കൂഴച്ചക്കയാണ്. പഴഞ്ചക്ക, കൂഴച്ചക്ക എന്നൊക്കെ പറയും. നല്ല മധുരമുള്ള ചക്ക കേട്ടോ ഇത്. അപ്പോൾ ആ ചക്ക നമുക്ക് കുറച്ചെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള ചക്കയാണിത്. അപ്പോൾ അത് നല്ലോണം നമ്മൾ വൃത്തിയാക്കിയിട്ട് എടുത്ത് പാത്രത്തിലാക്കി വെക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നോരോന്ന് കുരു നെക്കിയിട്ട് നമുക്കത് എല്ലാം ഓരോ മിക്സിയിലിട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് ജ്യൂസാക്കാനുള്ളതാണ്. അതാകുമ്പോൾ മിക്സിയിലാകുമ്പോൾ നമുക്ക് വേഗം അതായി വരും. അതുകൊണ്ട് ഓരോ കുരു എടുത്ത് നമുക്ക് അത് നല്ലതുപോലെ മിക്സിയിലേക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ അത് നമുക്ക് നല്ലോണം ജ്യൂസാക്കിയിട്ടാണ് എടുക്കേണ്ടത്. പഴയ ആൾക്കാരൊക്കെ ഈ അരിപ്പപ്പാത്രത്തിൻ്റെ അകത്ത് ഇങ്ങനെ നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ ഉരച്ചുരച്ചുരച്ചായിരുന്നു ആദ്യമൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവരും മിക്സിക്കകത്ത് ഇങ്ങനെ ഇട്ട് അടിക്കും. അതിന് ബാക്കി കുരുവാട്ടോ. ഇത് നല്ലോണം കഴുകിയിട്ട് വെള്ളമെല്ലാം മാറ്റി വെള്ളമെല്ലാം ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കറി വെക്കുകയോ തോരൻ വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ലോണം ജ്യൂസാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നല്ലോണം ജ്യൂസാക്കി എടുത്തിട്ട് ഇനിയിപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ. കുറച്ച് വട്ടമുള്ള പാത്രം എടുക്കണേ. എല്ലാം നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് വേണം മിക്സാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ജ്യൂസി ആയിട്ടുണ്ടേ. ഇത് നമുക്ക് നല്ലോണം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറുത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചെറിയ ജീരകവും ഏലക്കയും കൂടെ നല്ലോണം പൊടിച്ചിട്ട് ചേർക്കുക. അതെല്ലാം അവനവരുടെ ആവശ്യത്തിന് വെള്ളം ഇട്ടോ കേട്ടോ. അവർക്ക് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഇടുക. പിന്നെ ഉപ്പ് ബാലൻസ്, അതായത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. കുറച്ച് ഉപ്പ് ഇടുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഫൈനലി നല്ലോണം ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ കൊത്തിടാം. തേങ്ങ ചിരണ്ടി ഇടുന്നവരുമുണ്ട്, ഇല്ല ഇങ്ങനെ ഇടുന്നവരുമുണ്ട്. ഇതാകുമ്പോൾ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം തരണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത് നല്ലോണം നമുക്ക് ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം മിക്സാക്കി എടുക്കാവേ. നല്ലോണം മിക്സാക്കി എടുത്ത് അതിലേക്ക് നമുക്ക് വറുത്ത അരിപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൊടിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ചേർക്കാം. അരിപ്പൊടി ഇട്ടാൽ വേറെ ഒരു ടേസ്റ്റ്, ഗോതമ്പിൻ്റെ പൊടി ഇട്ടാൽ വേറെ ഒരു ടേസ്റ്റ്, രണ്ടും രണ്ട് ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഇട്ടിട്ട് കൈയെല്ലാം കഴുകിയിട്ട് ഞാനുള്ളത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ലോണം മിക്സാക്കി കൈ കൊണ്ട് തന്നെ ഇളക്കണേ, സ്പൂണും കൊണ്ട് ഇളക്കിയാലൊന്നും അത് മിക്സാവില്ല. അപ്പോൾ എല്ലാം നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക. ഒന്ന് മധുരത്തിനനുസരിച്ചും പിന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അതനുസരിച്ചും തോതിൽ വേണം ചെയ്യാൻ. ആ ഒരു മധുരം ഓക്കെ ആയിരുന്നു, ആ ഒരു ശർക്കരേൻ്റെ വെള്ളം ഓക്കെ ആയിരുന്നു. അപ്പോൾ നല്ലോണം ടൈറ്റ് ആവാനും പാടില്ല, നല്ലോണം ലൂസാവാനും പാടില്ല, ഒരു മീഡിയം അളവിൽ വേണം ഇത് ചെയ്തെടുക്കാനേ. അപ്പോൾ നല്ലോണം നമ്മൾ സ്പൂൺ വെച്ചിപ്പോൾ ഇളക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചൂടുണ്ട് ശർക്കര പാനിക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്കിത് കുമ്പളപ്പം കുത്താവേ. അത് കുറേ പ്രാവശ്യം ചെയ്തതിന് ശേഷം കേട്ടോ ഇങ്ങനെ ഒന്ന് കിട്ടിയത്. പിന്നെ ഞാനെന്ത് ചെയ്ത് അതിൻ്റെ ബേക്കിൽ ഈർക്കിൽ വെച്ചൊരു കുത്തൊക്കെ കൊടുത്ത് അതിനെ അവിടെ സെറ്റാക്കി വെച്ചു. അങ്ങനെ നമ്മളതിലേക്ക് ഈ മിക്സ് അതിലേക്ക് ഫില്ലാക്കി കുമ്പളം പോലെ ഉണ്ട്, കുമ്പളം പോലെ കുത്തി അതിൻ്റെ അകത്തോട്ട് ഈ മിക്സ് നമ്മളതിലേക്ക് ഫില്ലാക്കി നല്ലോണം അങ്ങനെ ഫില്ലാക്കി. അപ്പോൾ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാവേ. എന്താ ഇതുപോലെയാണ് കുത്തുന്നത് കേട്ടോ. അതവിടെ ഇച്ചിരി ക്ലാരിറ്റി കുറവുണ്ടായിരുന്ന ആ ഇത് കുത്തുന്നിടത്ത് എന്താ ഈർക്കിലി വെച്ചിട്ട് നല്ലോണം കുത്തി. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ മിക്സ് അതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണേ. നല്ലോണം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കുമ്പളപ്പം നമുക്കത് മടക്കി ഇലയെല്ലാം മടക്കി. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് ഫില്ലാക്കിയിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ അതിൻ്റെ ഇല നമുക്ക് ആ നീണ്ടിരിക്കുന്ന ഇലയില്ലേ, ആ ഇല നമുക്ക് മുന്നോട്ടിങ്ങനെ മടക്കി വെക്കാം. കണ്ടോ, ഇതിപ്പോൾ ഒരു സമൂസേൻ്റെ ഒരു ആകൃതി പോലെ ഉണ്ടാവും, അല്ലെങ്കിൽ ഓലപ്പടക്കത്തിൻ്റെ ഒക്കെ ഒരു ആകൃതി പോലെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നോരോന്ന് നമുക്ക് ഈ അപ്പച്ചമ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അപ്പച്ചമ്പിൽ വെച്ചിട്ട് ആവി കയറ്റാം കേട്ടോ. നല്ലോണം വെന്തെടുക്കണം. അപ്പോൾ ഞാനിത് ഗ്യാസിലല്ല വെക്കുന്നത്, ഞാൻ അടുപ്പിലാണ് വെക്കുന്നത്. അടുപ്പിൽ വെക്കുകയാണെങ്കിൽ കുറച്ച് നേരം അത് വേകാനുണ്ട്. അപ്പോൾ നമുക്കതുകൊണ്ട് അടുപ്പിൽ വെക്കാമെന്ന് വെച്ച് അപ്പോൾ ഇതുകൊണ്ട് അടുപ്പിൽ നമുക്ക് വെക്കാം. അപ്പോൾ അത് നല്ലോണം വെന്ത് ആവിയെല്ലാം കയറി കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ആവി പുറത്ത് പോകാതെ നല്ലോണം ആവി കയറ്റണേ. അത് നമുക്ക് തുറന്ന് നോക്കുക. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇപ്പോഴാണ് കുമ്പളപ്പം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഇല ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ നല്ല ഫ്ലേവർ കിട്ടാനാട്ടോ. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ, കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതാണ്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.